അപ്പോൾ നമ്മുടെ ഗോകുലം ഗോപാലേട്ടന് തലശ്ശേരിയിൽ ഒരു ചെറിയ ചടങ്ങിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. അല്ലെ, ഗോപാലേട്ടൻ ഇന്നിവിടെ വരാമെന്ന് പറഞ്ഞിരുന്നതാണ്. കാര്യം ഗോപാലേട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിക്കുന്ന ഫ്ലവേഴ്സിൻ്റെ ചെയർമാനാണ്, ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചെയർമാനുമാണത്. അദ്ദേഹം ഒരു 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 കാര്യം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു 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 മെസ്സേജ് നമുക്കൊന്ന് കേട്ടിട്ട് പ്രീതയുടെ പാട്ടിലേക്ക് നമുക്ക് പോകാം.
ഫ്ലവേഴ്സും 24ഉം ചേർന്നുകൊണ്ട് ഇന്നത്തെ ഈ സാമൂഹിക പരിസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഏത് രീതിയിൽ നമ്മളെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു മനസ്സോടുകൂടി എല്ലാവരും തന്നെ ചേർന്ന് ഒരു യാത്ര നടക്കുകയാണ്. അത് ശ്രീകണ്ഠൻ നായരാണ് അത് നയിക്കുന്നത്. നാളത്തെ ജനതയ്ക്ക്, നാളത്തെ തലമുറയ്ക്ക് എന്താ സംഭവിക്കുക എന്നുകൂടി നമുക്ക് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ന് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ ഒരു മുയർച്ച, ഒരു പ്രയത്നം, ഒരു യത്നം നമ്മൾ നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ യത്നത്തിൽ നമുക്ക് എന്ത് മാറ്റാൻ ചെയ്യും എന്നുള്ള പ്രശ്നമല്ല, നമ്മുടെ ആ ഉത്തരവാദിത്തം, ധാർമ്മികമായ ഉത്തരവാദിത്തം നിറവേറ്റാനാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഇത് വേദനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത്. ഈ അന്തരീക്ഷം നമ്മൾ മാറ്റണം. ലഹരിക്കും ഡ്രഗ്സിനും എതിരായി SK നടത്തുന്ന ഈ പരിപാടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്നതായിരിക്കും. നിങ്ങളൊക്കെ ഇതിൽ സഹകരിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
Thank you ഗോകുലം ഗോപാലേട്ടാ.